വേനൽ മഴ പെയ്തതോടെ മലപ്പുറം കാടേപ്പാടം മേലെ പുതുക്കോട് റോഡിൽ യാത്രാ ദുരിതത്തിൽ. വർഷങ്ങൾ പഴക്കമുള്ള ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ ഇന്ന് അവഗണനയുടെ നേർക്കാഴ്ചയായി മാറുകയാണ്.
റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പ്രദേശവാസികൾ നിരവധി തവണ അധികാരികളുടെ മുന്നിൽ പരാതി ഉന്നയിച്ചെങ്കിലും ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല. 2 കിലോമീറ്ററോളമുള്ള ഈ റോഡിന് 6 മീറ്റർ വീതിയുണ്ട്. വാഴയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിമിതമായ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാൽ ഈ റോഡ് പൂർത്തിയാക്കാനാവില്ല. ബ്ലോക്ക് അംഗങ്ങളുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തി റോഡിന്റെ വശങ്ങൾ കെട്ടിവരികയാണെന്നും പദ്ധതിക്ക് കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ 20 ലക്ഷം രൂപ പൂർണ്ണമായും വിനിയോഗിച്ചതായും ജനപ്രതിനിധികൾ പറയുന്നു. നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ ഫണ്ടും വിനിയോഗിച്ചു വരികയാണെന്നും ഇവർ വ്യക്തമാക്കി. റോഡ് ജില്ലാ പഞ്ചായത്തിന് വിട്ടുകൊടുക്കാൻ ഗ്രാമസഭയിൽ തീരുമാനമായതിന്റെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷം ജില്ലാ പഞ്ചായത്ത് വശങ്ങൾ കെട്ടുന്നതിനായി തുകയും അനുവദിച്ചിരുന്നു. അതോടൊപ്പം റോഡിന്റെ ദയനീയാവസ്ഥ MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാര നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ ചെളിക്കുളമായി സഞ്ചാരയോഗ്യമല്ലാതായ റോഡിലൂടെ വലിയ മഴ പെയ്താൽ എങ്ങനെ സഞ്ചരിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. Kerala Vision News, Malappuram.